ഓ.
അപ്പം ഞാൻ സ്റ്റേഷൻ മാസ്റ്റർ അടുത്ത് കുറച്ചപ്പുറത്താണ് പോയി ചോദിച്ചു, ഉണ്ണി മംഗലാപുരം മെയിൽ കടലുണ്ടി പാലത്തിൽ താഴെ വീണു, അവിടെ കൂരാക്കൂരി ഇരുട്ടാണ്, അപ്പോൾ ലൈറ്റ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണേ ഉള്ളൂ, ഇവിടെ നിന്ന് ആൾക്കാരെ കൊണ്ടുപോകുന്നു, പരിക്കേറ്റവരെ കൊണ്ടുപോകുന്നു, ബോഡി കൊണ്ടുപോകുന്നു, അവിടേക്കാണെങ്കിൽ ചെറിയൊരു റോഡേ ഉള്ളൂ, ആ റോട്ടിൽ കൂടെ ആംബുലൻസ് വരുമ്പോൾ ജീപ്പ് അങ്ങോട്ട് പോകുമ്പോൾ ജീപ്പ് വരുമ്പോൾ ആംബുലൻസ്, ഇതിന് സൗകര്യമില്ല.
ആ ആ അതെ അതെ അതെ. ആ ആ ഓ ഒരു ആ
അതിൽ ഉണ്ടായിരുന്ന ഒരു ലേഡി വന്ന് പറഞ്ഞാണ്, ലേഡി പിന്നെ വേറൊരാൾ പറഞ്ഞു, അതായത് ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോൾ അന്ന് അവിടെ എൺപത് കിലോമീറ്ററാണ് സ്പീഡ്, ഒരു പർട്ടിക്കുലർ പോയിന്റ് ബ്രിഡ്ജിൽ കൂടെ പോണ സമയത്ത് വണ്ടി ഇങ്ങനെ പോകാൻ തുടങ്ങിയത്, ഇങ്ങനെ താണു പോവുക.
ആ ആ ആ ആ ആ ആ, ഒരു ഡിപ്പ് പോലെ.
ഏ അതെ. അന്ന് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിട്ട് രാവിലെ ആയ സമയത്ത് ഒരു ചായ കുടിക്കാൻ നിർത്തിയില്ല.
ആ ഓ ആ അത് അങ്ങോട്ടൊന്നുമില്ല.
അല്ലെങ്കിലേ കടലിൻ്റെ സ്റ്റേഷൻ അടുത്തൊന്നുമില്ല.
പക്ഷെ അതിന്റെ കാരണം ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല.
കാരണം കണ്ടുപിടിക്കാൻ കണ്ടുപിടിച്ച് റിവീൽ ചെയ്തിട്ടാണ് ശരിക്ക്
പെരുമൺ ദുരന്തത്തിന്റെ Safeguard Entertainments പാലക്കാട് തുടരുകയാണ്. Station master R K Unnikrishnan സാറിന്റെ അനുഭവങ്ങളിലൂടെയുള്ള സഞ്ചാരം തുടരട്ടെ. അപ്പോൾ സാറ് ആരംഭിച്ചത് കഞ്ചിക്കോട് നിന്നാണ്, അവസാനിപ്പിച്ചത് മഞ്ചേശ്വരം.
കഞ്ചിക്കോടാണ് അവസാനിപ്പിച്ചാണ് മഞ്ചേശ്വരം.
ഇതിനിടയ്ക്ക് പോയതിൽ ഏറ്റവും അല്ലെങ്കിൽ നമുക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന അനുഭവമുള്ള സ്റ്റേഷൻ ഏതാണ്?
അനുഭവമുള്ള സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഞ്ചിക്കോട് തന്നെ എനിക്ക് അടുത്ത പോസ്റ്റിംഗ് കിട്ടിയത് സേലത്തിനപ്പുറത്ത് ഓമലൂർ പറഞ്ഞ സ്റ്റേഷനാണ്.
ആ, ഇവിടുന്ന് ഒറ്റയേറായിരുന്നു.
അതെ,
ആ ആ ആ
അത് ഒരു വെള്ളം കിട്ടാത്ത സ്റ്റേഷനാണ്.
ആ
ഇപ്പോൾ കേരളത്തിൽ നിന്ന് അങ്ങനത്തെ പ്രശ്നമില്ല.
ഇല്ല, അതെ അതെ.
നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ ജോലിക്കുള്ളൊരു വലിയ പ്രശ്നമാണ് കേരളത്തിലൊഴികെ ബാക്കി ഒരുവിധം എല്ലാ സ്റ്റേറ്റുകളിലും വെള്ളം കിട്ടില്ല, ഭക്ഷണം കിട്ടില്ല, അങ്ങനത്തെ ഉണ്ട്.
ആ ഈ തമിഴ്നാട്. ആ ആ ആ സ്ട്രേഞ്ച് ഏരിയയിലായിരിക്കും പല സ്റ്റേഷനും.
അതെ. ആ അപ്പം ഞാൻ പോയത് പിന്നെ ഈ പറഞ്ഞ സ്ഥലത്തേക്കാണ്, ഓമലൂർ.
ആ ആ ഓക്കെ ഓക്കെ.
ഓമലൂർ ഇപ്പോൾ വലിയ ടൗണായി, അന്ന് അങ്ങനെയല്ല, അത് എയ്റ്റി ഫൈവിലാണ് പോയത്.
ഓ
അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ സ്റ്റേഷനിൽ വെള്ളത്തിന് സൗകര്യമൊന്നുമില്ല.
ആ
അവിടെ ഒരു കോൺട്രാക്റ്റ് ഉണ്ട്, റെയിൽവേ അറേഞ്ചിലുള്ള കോൺട്രാക്റ്റാണ്.
ആ ആ
അവൻ ഒരു കാളവണ്ടിയിൽ ഒരു വീപ്പയിൽ വെള്ളം കൊണ്ടുവരും.
ഓ
എന്നിട്ട് ഒരു ട്യൂബുണ്ട്, അത് നമ്മുടെ ക്വാർട്ടേഴ്സിൽ ടാങ്ക് ഉണ്ട്, സിമെൻറ്റ് ടാങ്ക്, അതിലേക്ക് ഒഴിച്ചു തരും.
ആ അതിനകത്ത് ആ
ഒരു ടാങ്ക് വെള്ളം ഒഴിച്ചു തരുള്ളൂ, അതിൽ കൂടുതൽ ഒരു കുടം ഒരു ബക്കറ്റ് ചോദിച്ചാൽ തരില്ല.
ഓ ഓ ഓ ഓ
അപ്പം എല്ലാവർക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
അവൻ്റെ കോൺട്രാക്റ്റിൽ എത്രയേ ഉള്ളൂ.
അവൻ്റെ കോൺട്രാക്റ്റിൽ അത്രയേ ഉള്ളൂ.
ഉം, ഉം.
വെള്ളത്തിന് ഭയങ്കര ഡിമാൻഡാണ്.
അതെ അതെ അതെ.
എന്നിട്ട് ഈ വെള്ളം കുടിക്കാൻ പറ്റുമോ? അതുമില്ല.
ആ
ഈ വെള്ളത്തിൽ നമ്മളവിടെ പൊന്നിയരിയാണ് ഉപയോഗിച്ചിരുന്നത്.
ആ ആ
ഈ പൊന്നിയരി ഉപയോഗിച്ച് ഈ വെള്ളത്തിൽ വേവിക്കുന്ന സമയത്ത് വേവിച്ച് കഴിഞ്ഞാൽ ഈ പൊന്നിയരി ഒരു ഇളം മഞ്ഞ കളറായിട്ടുണ്ടാവും.
ഓ ഓ വെള്ളമാണ്.
കാരണം അങ്ങനത്തെ ഒരു ഇതാണ് അതിനകത്ത്, ആ വെള്ളമാണത്.
അതെ, വെള്ളം അതാണ്.
എന്നിട്ട് ഞങ്ങൾ ആദ്യമൊക്കെ അത് എന്താണെന്ന് മനസ്സിലായില്ല.
ആ ആ
പിന്നെ നല്ല വെള്ളം കിട്ടാനുള്ള പരക്കം പാച്ചിലായി, അവിടെ കിട്ടില്ല.
ആ ആ ആ
അന്ന് ഇപ്പോഴത്തെ പോലെ മറ്റേ ക്യാൻ വെള്ളമൊന്നും ഇല്ലല്ലോ.
ആ അതെ അതെ.
അപ്പോൾ ഞങ്ങളുടെ പണി എന്താ വെച്ചാൽ, ഡ്യൂട്ടി ഇല്ലയെന്ന് വെച്ചാൽ ഞങ്ങളൊരു രണ്ടോ മൂന്നോ പേര് ഈ രണ്ട് കുടമായിട്ട് വെള്ളം കിട്ടുന്ന സ്റ്റേഷനിലേക്ക് പോകും.
ഉം. വെള്ളം തപ്പാൻ. ആ ആ ആ ഓ
ട്രെയിൻ കയറിയിട്ട് വെള്ളം കിട്ടുന്ന സ്റ്റേഷനിലേക്ക് പോവുക. എന്നിട്ട് അവിടുന്ന് നല്ല വെള്ളം കിട്ടുന്നത് പിടിച്ചോണ്ട് വരിക.
അടുത്ത വണ്ടി കയറുക.
അതെ, അവിടെ അടുത്ത് മേട്ടൂർ ഡാം എന്ന് പറയുന്ന സ്റ്റേഷൻ ഉണ്ടായിരുന്നു.
ആ ആ
മേട്ടൂർ ഡാമിലേക്ക് പോകും.
ഓ ആ.
ഏഹ് അവിടെ നല്ല വെള്ളമുണ്ട്, കാവേരി വെള്ളം വരുന്നുണ്ട്, അവിടെ പോകും.
ഓ.
പിന്നെ അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്ത് സേലം ജംഗ്ഷനുണ്ട്, സേലം ജംഗ്ഷൻ നല്ല വെള്ളം കിട്ടും, അവിടെ വന്നിട്ട് പിടിച്ചോണ്ട് പോകും.
ആ. ആ.
ഇതൊരു വലിയ പണിയായിരുന്നു അന്ന്.
ഓക്കെ. Okay okay.
പിന്നെ സെൽഫ് കുക്കിങ്, അത് വേറൊരു പണി.
ആ. ആ.
അതൊരു അതാണ് മെയിനായിട്ട്.
ആ, ഈ നമുക്കന്ന് എൽ പി ജി കിട്ടത്തില്ലല്ലോ.
ഒന്നുമില്ല. ആ മറ്റേ ഞങ്ങൾ കുറച്ച് വിറക് ഉപയോഗിക്കുമായിരുന്നു.
വിറക്. ഉം.
പിന്നെ ഈ പമ്പ് ചെയ്യുന്നൊരു മണ്ണെണ്ണ സ്റ്റവ് ഉണ്ട്, അതൊക്കെയാണ് അന്ന് ഉപയോഗിച്ചിരുന്നത്.
ആ, മണ്ണെണ്ണ ഉണ്ട്. ആ ആ.
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വന്ന സമയത്ത് വലിയ കുഴപ്പമില്ലായിരുന്നു.
ആ.
പിന്നെ വേറൊരു ശരിയായിട്ടുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ഓഫീസിൽ ട്രാഫിക് ഇൻസ്പെക്ടറായി വർക്ക് ചെയ്യുന്ന സമയത്താണ്.
ആ.
ഞങ്ങൾ ഒരേ കാറ്റഗറിയാണ്, station master, station superintendent, traffic inspector ഒക്കെ ഒരേ കാറ്റഗറിയാണ്.
ആ. ആ.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ റിക്വസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സെലക്ഷനിൽ അങ്ങനെ എടുക്കും.
ആ. ഓ.
അങ്ങനെ ഞാൻ ട്രാഫിക് ഇൻസ്പെക്ടർ കുറേ കാലം വർക്ക് ചെയ്തിരുന്നു.
ആ.
ഷൊർണൂർ മംഗലാപുരം സെക്ഷനിൽ പണ്ട് സിംഗിൾ ലൈനായിരുന്നു, ഡബിൾ ലൈൻ ആക്കുന്ന സമയത്ത് എനിക്ക് അതിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ അതിൻ്റെ വർക്കിംഗ് റൂൾസ് എന്ന് പറയും, station working rules, station working rules ഉണ്ടാക്കുന്ന പരിപാടി എനിക്കായിരുന്നു.
ആ. ആ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം റൂൾ അറിയാമെന്നുള്ളതുകൊണ്ട് എന്നെ അവർ സെലക്ട് ചെയ്തു.
ഓക്കെ. ആ ആ.
അങ്ങനെ ഞാനത് ചെയ്യുമായിരുന്നു. അപ്പോൾ ഷൊർണൂർ മംഗലാപുരം സെക്ഷനിൽ പണ്ട് മറ്റേ സിഗ്നലായിരുന്നു, ഇങ്ങനെ പൊക്കുന്ന സിഗ്നലായിരുന്നു.
ആ ആ ആ ആ.
അതൊക്കെ മാറ്റി ക്യാബിനൊക്കെ എടുത്ത് കളഞ്ഞ് എല്ലായിടത്തും ഡബിൾ ലൈനാക്കി എക്സ്ട്രാ ലൈനുകളിട്ട് അങ്ങനെ പാനലാക്കി.
ഓ. ആ. ഓ.
ക്യാബിനൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെ മറ്റേ പാനലാണ്. അപ്പോൾ എല്ലാ പണികളും എസ് എം തലയ്ക്ക് വരുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ ഒരിക്കലും മംഗലാപുരത്ത് പോയി. മംഗലാപുരത്ത് പോയ സമയത്ത് എൻ്റെ കൂടെ നമ്മുടെ അവിടുത്തെ സേഫ്റ്റി ഓഫീസറുണ്ട്, ഡിവിഷണൽ സേഫ്റ്റി ഓഫീസർ, അദ്ദേഹം ഒരു ടീമും വന്നിട്ടുണ്ടായിരുന്നു.
ആ. ആ.
അവർക്ക് സേഫ്റ്റി ഇൻസ്പെക്ഷൻ നടത്താനുണ്ട്, അതിന് വേണ്ടിയാണ് മംഗലാപുരത്ത് വന്നത്.
ഓക്കെ. ഉം.
അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിക്കൊണ്ട് അവിടുത്തെ ഞങ്ങളുടെ ഈ കൺസ്ട്രക്ഷൻ വർക്ക് എന്തായി എന്ന് നോക്കാൻ വേണ്ടിക്കൊണ്ടൊക്കെ പോയതായിരുന്നു.
ആ. ആ.
ഇവർ സേഫ്റ്റി ഓഫീസർ തിരിച്ചു വന്ന് അതിൻ്റെ പിന്നിലത്തെ ഒരു വണ്ടിക്കാണ് ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുന്നത്.
ഉം.
എൻ്റെ വണ്ടി വന്ന് തലശ്ശേരി വന്ന് നിന്നു, കുറേ നേരമായിട്ട് പോകുന്നില്ല.
ഓ.
അപ്പം ഞാൻ സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് കുറച്ചപ്പുറത്താണ് പോയി ചോദിച്ചു, ഉണ്ണി മംഗലാപുരം മെയിൽ കടലുണ്ടി പാലത്തിൽ താഴെ വീണു എന്ന്.
ഓ.
രണ്ടായിരത്തി ഒന്ന് ജൂലൈയിലാണ്, അല്ല ജൂണിലാണ്.
ഓ ഓ ഓ.
ഏ
ഉം.
വണ്ടിയൊന്നും പോയില്ല കേട്ടോ, എന്തൊക്കെയാ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു.
ആ. ഉം ഉം. ഉം.
അതിന് ശേഷം കുറേ ദിവസത്തിന് ഭയങ്കര ഒരു അനുഭവമായിരുന്നു.
ആ ആ.
ഇവിടെ നിന്ന് ഞാൻ കോഴിക്കോടെത്തുന്നു, ഈ വണ്ടി മെല്ലെ മെല്ലെ നിരങ്ങി കോഴിക്കോടെത്തി.
ആ.
അപ്പോൾ ഈ പറഞ്ഞ സേഫ്റ്റി ഓഫീസർ അവിടെ ഉണ്ട്, അവർ സ്പെഷ്യൽ ട്രെയിനിൽ അങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്.
ഓ.
accident സ്പോട്ട് എന്ന് പറയുന്നത് കടലുണ്ടി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഒരു കിലോമീറ്റർ അങ്ങോട്ട് പോകണം, അവിടെയാണുള്ളത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങേരെ എന്നോട് പറഞ്ഞു, ഉണ്ണികൃഷ്ണൻ നിങ്ങൾ കടലുണ്ടി സ്റ്റേഷനിൽ നിൽക്കുക, എന്നിട്ട് സ്റ്റേഷൻ മാസ്റ്ററെ ഹെൽപ്പ് ചെയ്യുക.
ആ.
ഇപ്പോൾ വണ്ടി ഡീറെയിലായി പാലത്തുനിന്ന് വീണു, ആ എത്ര പേര് മരിച്ചു എന്ന് അറിയില്ല, ഫ്ലാഷ് വരികയാണ് ന്യൂസിൽ, ടി വിയിൽ.
വെള്ള വെള്ളത്തിൽ പോയിട്ടുണ്ട്. ഉം. അതെ അതെ. ആ.
ഇതിൽ കാണിക്കുന്ന ഒരേ ഒരു നമ്പർ കടലുണ്ടി സ്റ്റേഷൻ നമ്പറാണ്.
ആ. ഓ ഓ.
ആകെ അന്നുള്ളത് ഈ പി എൻ ടി ഫോണാണ്, ഇതിലാണ് ഈ നമ്പറാണ് കാണിക്കുന്നത്.
ആ ആ ആ. ആ.
ഇത് മാൻ ചെയ്യാൻ ആളില്ല, ഈ സ്റ്റേഷൻ മാസ്റ്റർക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ. അതെ, തീർച്ചയായും.
അപ്പം ഞാൻ ഇതേ വണ്ടിയിൽ ഇവരൊക്കെ പോകുന്ന അതേ വണ്ടിയിൽ ഞാൻ കയറി കടലുണ്ടി സ്റ്റേഷനിൽ വന്നിറങ്ങി.
ആ. ആ.
അവർ നേരെ accident സ്പോട്ടിലേക്ക് പോയി.
ആ.
നല്ല മഴയുള്ള സമയമാണ്.
ഓ.
സ്റ്റേഷനിലടക്കം വെള്ളം കെട്ടി നിൽക്കുക.
ഉം, ഉം.
അപ്പം ഞാൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു വേറൊരു കൺട്രോളർ, ചീഫ് കൺട്രോളർ ഉണ്ടായിരുന്നു, അങ്ങേരും വന്ന് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് ഈ ഫോൺ മാനേജ് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ റിലയൻസ് ആണെന്ന് തോന്നുന്നു വേറൊരു ഫോൺ കൊണ്ടുവന്ന് വെച്ചു.
ആ ആ. ആ ആ ഒരു നമ്പറൂടെ ആയി.
അതെ, അപ്പോൾ ഒരു നമ്പറും കൂടി, അപ്പോൾ രണ്ടും ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി.
ആ. അതെ. ആ ആ ആ ആ.
അപ്പോൾ ഇതിലും അതിലും വിളി വരികയാണ്.
അതെ.
ഞങ്ങൾക്ക് വല്ല വിവരം കിട്ടണ്ടേ, ഞങ്ങൾ സ്റ്റേഷനിലാണ്, ഏഹ് അവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്താണ്, അവിടെ കൂരാക്കൂരി ഇരുട്ടാണ്.
അതെ, ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളി വരുന്നു. അതെ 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 അതെ. ആ. ആ.
അപ്പോൾ ലൈറ്റ് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യണേ ഉള്ളൂ.
അതെ അതെ.
ഇവിടുന്ന് ആൾക്കാരെ കൊണ്ടുപോകുന്നു, പരിക്കേറ്റവരെ കൊണ്ടുപോകുന്നു, ബോഡി കൊണ്ടുപോകുന്നു.
അതെ.
അവിടേക്കാണെങ്കിൽ ചെറിയൊരു റോഡേ ഉള്ളൂ. ആ റോട്ടിൽ കൂടെ ആംബുലൻസ് വരുമ്പോൾ ജീപ്പ് അങ്ങോട്ട് പോകുമ്പോൾ, ജീപ്പ് വരുമ്പോൾ ആംബുലൻസ്, ഇതിന് സൗകര്യമില്ല.
ആ ആ. ഓ ഒരു ആ, അതെ അതെ അതെ.
എന്നിട്ട് ഇത് എവിടേക്ക് പോകണു?
ആ, ഫയർഫോഴ്സിൻ്റെ ഒന്നും വണ്ടി വരുന്നില്ല എന്നുള്ള.
അതെ, ആ ചെറിയ വണ്ടികളെ വരുള്ളൂ അങ്ങോട്ട്.
അതെ.
ഇത് എവിടേക്ക് പോകുന്നു എന്നുള്ളത് തന്നെ നമുക്ക് ഐഡിയ കിട്ടുന്നില്ല.
ആ.
എന്നിട്ട് ഞങ്ങളിങ്ങനെ ഓരോ ഹോസ്പിറ്റലിൽ വിളിച്ചു ചോദിക്കുകയാണ് കോഴിക്കോടൊക്കെ, അവിടെ വല്ല അപകടം പറ്റിയിട്ട് വല്ലവരും വന്നു ഇങ്ങനെ പറയുന്ന സ്ഥലത്ത് അവർ ചില ഇതൊക്കെ തരും, ചില പേരുകൾ തരും.
ആ, അതെ. അതെ.
അങ്ങനെ ഇവിടെ ഫോണിൽ ഓരോരുത്തർ വിളിച്ചു, എൻ്റെ ഫാമിലി ഇന്ന എസ് ഫൈവിലുണ്ടായിരുന്നു, ഇന്നതാണ് പേര്, എന്തെങ്കിലും വിവരമുണ്ടോ, എസ് ഫൈവ് അപകടത്തിൽ പെട്ടിട്ടുണ്ടോ, ഇങ്ങനെ നമുക്ക് ചോദിക്കും.
ആ. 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 അതെ അതെ. ആ.
അന്ന് രാത്രി മുഴുവൻ ഇതിൻ്റെ പണികൾ തന്നെയാണ്, ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ല.
ആക്ച്വലി അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമ്മുടെ കയ്യിലില്ല.
ഇല്ല,
ആകെപ്പാടെ ഈ ഹോസ്പിറ്റലിൽ നിന്ന് മറ്റോ കിട്ടുന്ന ചില പേരുകൾ മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇല്ല, ഏതൊക്കെ കമ്പാർട്ട്മെന്റാണ് കൃത്യമായിട്ട് പോയെന്നറിയില്ലല്ലോ.
ആ അതെ, അത് കുറച്ച് കഴിഞ്ഞപ്പോൾ അറിഞ്ഞു.
ആ.
പക്ഷേ ഈ മരിച്ചവരെ അല്ലെങ്കിൽ പരിക്കേറ്റവരെ എവിടേക്കാ കൊണ്ടുപോയെന്നുള്ള അറിഞ്ഞിരുന്നില്ല.
എങ്ങനെ തിരിച്ചറിയും? തീർച്ചയായും.
കോഴിക്കോട്ട് പല ഹോസ്പിറ്റലുകളുടെയും കിട്ടി.
ആ.
പിന്നെയാണ് ഇത് കൂടാതെ പെരിന്തൽമണ്ണയിലും മറ്റൊക്കെ കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്യുന്ന ആൾക്കാരെ നോക്കി.
ഓ, അന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ഹോസ്പിറ്റലിൽ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ തുറന്നായിരുന്നു.
അതെ, അത് അത് പിന്നീട് ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുത്തു.
ആ, തുറന്നായിരുന്നു.
അതെ അതെ.
അതെ.
ഉം.
അന്ന് അത് പക്ഷേ ഭയങ്കര ഒരുപാട് ഗുണം ചെയ്ത ആൾക്കാർ.
ഉം, ഉം.
അന്ന് നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ.
ഉം, ഉം. ഞങ്ങളും പിന്നെ അതിലേക്ക് വിളിക്കാൻ തുടങ്ങി. ആ അതെ അതെ.
ആ, ഡേറ്റ ഡേറ്റ അറിയണ്ടേ?
അന്ന് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിട്ട് രാവിലെ ആയ സമയത്ത് ഒരു ചായ കുടിക്കാൻ നിവൃത്തിയില്ല.
ആ. ഓ.
അല്ലെങ്കിലേ കടലിൻ്റെ ശേഷം അടുത്തൊന്നുമില്ല.
ആ, അത് അപകടമൊന്നുമില്ല.
ഇത് കാരണം അവിടെ മൊത്തം ഹർത്താലായി.
ഓ സ് ഹോ, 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 ഹോ.
ഉം. അവിടെ ആണെങ്കിൽ ഒരു ക്വാർട്ടേഴ്സ് പോലും ഇല്ല.
ആ.
അവിടുത്തെ ഇൻചാർജ് എസ് എം ഒരു വിജയകുമാർ ഉണ്ടായിരുന്നു. അയാളൊരു പ്രൈവറ്റ് വീട്ടിൽ തൊട്ടപ്പുറത്ത് താമസിക്കുകയാണ്.
ആ. ആ ആ.
അവിടേക്ക് പോകണമെന്ന് വെച്ചാൽ നീന്തി കടന്നു പോകണം.
ഓ.
അവിടെയും വെള്ളം കെട്ടി നിൽക്കുകയാണ് മഴ പെയ്തിട്ട്.
ആ ആ.
അവിടെ മൂപ്പര് കട്ടൻ ചായ ഉണ്ടാക്കി കൊണ്ടുവന്നു, അത് കുടിച്ച്.
ഓ. ആ. ആകെ ആകെ ഒരു ആശ്വാസം അതായിരിക്കും.
പിന്നെ അതായിരുന്നു.
ഉം.
പിന്നെയും ഭക്ഷണത്തിന് വഴിയൊന്നുമില്ല.
ആ.
അവിടെ പിന്നെ ഒരു ഗാർഡ് ഉണ്ടായിരുന്നു, അയാളുടെ വീട് അടുത്താണ്.
ആ. ആ.
അയാളൊരു പതിനൊന്ന് മണി കഴിഞ്ഞ സമയത്ത് എന്തോ ഒരു പലഹാരം ഉണ്ടാക്കി കൊണ്ടുവന്നു.
ആ. ആ ആ ആ.
അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ രണ്ട് ദിവസം അത് മാനേജ് ചെയ്തു.
ആ. അതെ.
ഇത് കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഒരു അപകടം നടന്ന് മൂന്ന് ദിവസത്തിൽ എൻക്വയറി തുടങ്ങണം, അപകടം എന്തുകൊണ്ടുണ്ടായിരുന്നത്.
ഓ.
അപ്പോൾ എൻക്വയറി നടത്തുന്നത് ചീ റെയിൽവേ കമ്മീഷണറാണ്, കമ്മീഷണർ ഓഫ് റെയിൽവേ സേഫ്റ്റി.
അതെ. ആ.
അയാൾ ബാംഗ്ലൂരാണ് അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സ്.
ആ.
അവരിവിടുത്തെ എൻക്വയറി നടത്തുന്നത്.
ആ.
പിന്നെ ആ പണി എനിക്ക് കിട്ടി.
ഓ.
അപ്പോൾ അതിന് വേണ്ടിക്കൊണ്ട് പാലക്കാട് വന്നിട്ട് ഇവിടുന്ന് കമ്പ്യൂട്ടർ, പ്രിൻ്റർ, പേപ്പർ, അത് ഇത് എല്ലാം എടുത്ത് കൊണ്ടുപോകുന്ന പണി.
ആ. ഓഫീസ് അവിടെയാണ് തുറന്നു?
അതെ, അവിടെ സ്റ്റേഷൻ മാനേജർ ഓഫീസിൽ അവിടെയാണ്.
എൻക്വയറി ഓഫീസ് എവിടെയായിരുന്നു? അവിടെ തന്നെ, കടലുണ്ടി തന്നെ.
അല്ല, കോഴിക്കോട് സ്റ്റേഷൻ മാനേജർ ഓഫീസ്.
ആ. കോഴിക്കോട് സ്റ്റേഷനിൽ. ആ ആ.
കടലിലൊരു സൗകര്യമില്ല.
ആ.
അപ്പോൾ സി ആർ എസ് വരുമ്പോഴേക്കും ഞങ്ങളത് കൊണ്ടുപോയി റെഡിയാക്കിയിട്ട് പിന്നെ എൻക്വയറി നടക്കുകയാണ്.
ആ ആ.
എൻക്വയറിയിൽ നമ്മളെല്ലാം ടൈപ്പ് ചെയ്യലും മറ്റൊക്കെ ചെയ്യുന്നു.
ആ.
ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് chief commissioner of railway safety വരുന്നുണ്ടെന്ന്.
ആ ആ വരുന്നത്.
അങ്ങേരാണ് ഇതിൻ്റെ എല്ലാ ഹെഡ്.
ആ ആ ആ
C C R S C C R എസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ലക്നോയിലാണ്.
ആ
പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങേര് വന്നു.
ആ
അങ്ങേര് വന്നിട്ട് പിന്നെ എൻക്വയറി അങ്ങേരെ ഏറ്റെടുത്തു.
ഓ
ആ എന്നിട്ട് ഭയങ്കരമായിട്ട് എൻക്വയറി ഒക്കെ നടത്തി.
ഉം. കേരളത്തിലെ ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തങ്ങളിലൊന്നാണല്ലോ ഇത്.
അതെ അതെ.
പെരുമൺ.
പിന്നെ ഉള്ളത് മറ്റേ അഷ്ടമുടിയാണ്, പെരും പെരുമണ്ണാണ്.
പെരുമണ്ണാണ്.
ആ ഇതിൽ അമ്പത്തൊ അതെ അതെ.
പെരുമൺ ഏ, കൂടുതൽ പക്ഷേ കാഷ്വാലിറ്റി അതാണല്ലോ പെരുമൺ നൂറ്റി പത്തൊമ്പത് മറ്റാണ്.
ആ ഇത് അമ്പത്തൊമ്പതാണ് അന്നത്തെ കണക്ക്.
ആ ഏറ്റവും വലുത് അതാണ്. പക്ഷെ അതിന്റെ കാരണം ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല.
അതെ അതെ. കാരണം കണ്ടുപിടിക്കാൻ വെച്ചാ കണ്ടുപിടിച്ച് റിവീൽ ചെയ്തിട്ടില്ല ശരിക്ക്.
പെരുമൺ ദുരന്തത്തിന്റെ ചെയ്തിട്ടില്ല.
ആ ടോർണാഡോ എന്ന് അന്ന് പറഞ്ഞു.
ടൊർണാഡോ ആണെന്നാ പറയുന്നത്. അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കമ്മിറ്റി വന്നിട്ട് കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തു.
ആ
അവിടെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് പണി ചെയ്തതിന് ഇടയ്ക്കുണ്ടായിട്ടുള്ള ഒരു പിഴവ് കൊണ്ടാണ് ഇത് പറ്റിയിരിക്കുന്നത്.
ഇത് മാ- താഴെ പോയത്. ആ
ഈ കടലുണ്ടി accident എന്തായിരുന്നു?
ആ ഇത് ഇതിന്റെ കാരണം എന്താ?
ആ എന്താണ് അത് ശരിക്കുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ ഉണ്ടായിരുന്ന ഒരു ലേഡി വന്ന് പറഞ്ഞാണ്.
എന്താ? ആ ആ ആ
ലേഡി പിന്നെ വേറൊരാൾ പറഞ്ഞു. അതായത് ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തുമ്പോൾ, അന്ന് അവിടെ എൺപത് കിലോമീറ്ററാണ് സ്പീഡ്, ഒരു പർട്ടിക്കുലർ പോയിന്റ് ബ്രിഡ്ജിൽ കൂടെ പോകുന്ന സമയത്ത് വണ്ടി ഇങ്ങനെ പോകാൻ തുടങ്ങിയത്, ഇങ്ങനെ താണു പോവുക.
ആ ആ ആ ആ, ഒരു ഡിപ്പ് പോലെ.
ഏ അതെ, ഇങ്ങനെ താണു പോയി.
ആ ആ
ഇങ്ങനെ രണ്ട് മൂന്ന് കോച്ച് പോയി കഴിഞ്ഞപ്പോഴാണ് അടുത്ത കോച്ച് മുതൽക്കാണ് വീഴാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ബ്രിഡ്ജ് പൊട്ടി.
ഓ ആ ആ ആ ആ അപ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് ഫോം ചെയ്യുന്നുണ്ടല്ലോ.
അതുപോലെ ഗ്യാപ്പ് ഫോം ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൂണുണ്ടല്ലോ, സ്പാന്, ഈ സാധനം കാസ്റ്റ് അയണാണ്.
ആ ആ അതെ. ആ
കാസ്റ്റ് അയണിൽ പുറത്തൊരു റൗണ്ട് ഉണ്ട്, ഉള്ളിലൊരു റൗണ്ട് ഉണ്ട്.
ആ ആ
ഇത് കുറച്ച് ദിവസം മുമ്പാണ് ഇൻസ്പെക്ട് ചെയ്തിരിക്കുന്നത്.
ആ ആ
അത് ഇൻസ്പെക്ട് ചെയ്യാനായിട്ട് ഇവിടുന്ന് ഡിവിഷണൽ എഞ്ചിനീയർ പോകണം, അവിടുത്തെ ബ്രിഡ്ജ് ഇൻസ്പെക്ടർ ഉണ്ട്.
ആ
ഇവരവിടെ ഇൻസ്പെക്ട് ചെയ്തിട്ട് സർട്ടിഫൈ ചെയ്യണം പീരിയോഡിക്കലി.
ആ ഓ ആ വണ്ടി ഓടിക്കാൻ പറ്റുന്നത്.
അത് ചെയ്ത് കഴിഞ്ഞാലാണ് വണ്ടി ഓക്കെ ആണെന്ന് പറയുള്ളൂ.
ആ സിഗ്നൽ കിട്ടി.
അല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അവർ പറയും സ്പീഡ് കുറച്ച് ഓടിക്കണം, പ്രശ്നമുണ്ടെന്ന് പറയും.
അതെ അതെ അതെ.
ഇതിൽ ഇവരൊന്നും പ്രശ്നമൊന്നും കണ്ടില്ല.
ആ
ആക്ച്വലി പ്രശ്നം ഉണ്ടായിരിക്കുന്നത് ഈ വെള്ളത്തിനടിയിലുള്ള ഭാഗത്ത് ക്രാക്ക് വന്നായിരുന്നു.
ഓ ഓ ഓ ഓ
അത് അന്ന് കണ്ടിട്ടില്ല.
ആ അപ്പൊ ഇത് ഫുള്ള് ഇങ്ങനെ ഒരു അല്ലേ ഒരു
അതെ, ആ ഈ ക്രാക്കിലൊരു ഇമ്പാക്റ്റ് വന്ന സമയത്ത് ആ അതിടിച്ചു.
ആ വന്നു. അതെ.
മാത്രമല്ല ഈ പറയുന്ന ഔട്ടർ റിങ്ങും ഇന്നർ റിങ്ങും ഈ കാസ്റ്റ് അയണിൻ്റെ ഉള്ളതിൽ പൊതുവെ ഉണ്ടായിരുന്ന വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഔട്ടർ റിങ്ങിലും ഇന്നർ റിങ്ങിനകത്തും ഒക്കെ ഫുള്ളായിട്ട് ഈ കോൺക്രീറ്റ് ആണ്.
യെസ്. ആ ആ ആ ആ ഓ ഓ ഓ ആ മനസ്സിലായി.
കോൺക്രീറ്റ് പറഞ്ഞാൽ പഴയ സുർക്കി ആണെന്നാണ്.
ആ ആ
ആക്ച്വലി അങ്ങനെയല്ല, ഈ ഇന്നർ റിങ്ങിൽ ഒന്നുമില്ല, ഔട്ടർ റിങ്ങിൽ മാത്രമേ സുർക്കിയുള്ളൂ.
ഓ ആ ആ ആ
ആ അത് പിന്നീട് ഇത് പുറത്തിട്ട സമയത്താണ് അറിയുന്നത്.
ഓ ഇത് ധാരണ നമ്മളുടെ അത് ബില്ലാണെന്നാണ്.
അതെ, കാരണം ഇതിന് മുകളിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഒരു ലിഡ് വെച്ചിരിക്കുകയാണ്.
അപ്പൊ ആ ഗ്യാപ്പാണ് ശരിക്കും അവിടെ ഉള്ളത്.
അതെ, അത് ഹോളോ ആണ് അതിന്റെ മെയിൻ പോർഷൻ.
അതെ, ഒരു നീണ്ട ഹോള് വരുമല്ലോ.
അതെ, ഫുൾ അങ്ങേ അറ്റം വരെ ഹോളോ ആണ്.
അതെ.
അപ്പൊ ഇതൊന്നും ആർക്കും അറിയുന്നില്ല. ഇവര് മുകളിൽ ഇൻസ്പെക്ട് ചെയ്യുന്നു, ആ, എല്ലാം ഓക്കെയാണ് എന്ന് പറയുന്നു, അടിയിൽ ഇൻസ്പെക്ട് ചെയ്യുന്നില്ല.
ആ ആ ശരിയാ. അതെ. അപ്പൊ ഈ ടോപ്പിൽ ഇത് മാറിക്കഴിഞ്ഞാൽ അവിടെ ഇടിക്കും.
അതെ, താഴേക്ക് വരും.
ഒരു ഇമ്പാക്ട് താഴേക്ക് എന്തായാലും വരും.
അതെ, അപ്പൊ ആ ക്രാക്ക് വന്നു, ക്രാക്കിന്റെ കൂടെ ഇവിടുത്തെ ഇമ്പാക്റ്റും കൂടെ വന്ന സമയത്ത് ആ തൂണ് അങ്ങോട്ട് മറിഞ്ഞു.
ഉം. ആ അതെ. ഓ
ഉം, അതാണ് ശരിക്കും ഉണ്ടായത്.
ഓക്കെ ഓക്കെ.
ഉം.
മറ്റേതിന്റെ കാര്യത്തിൽ ഉറപ്പ് കൊടുത്തില്ല. പക്ഷേ പെരുമൺ ഐലൻഡ് എക്സ്പ്രസ് വീണതിന്റെ കാര്യത്തിൽ അല്ലേ അപ്പോഴും.
ഉം, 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 അതെ. ഉം, ഉം. അത് വന്നു, ഞങ്ങളൊക്കെ അത് അറിഞ്ഞിരുന്നു.
ആ പക്ഷേ റിവീൽ ചെയ്യാൻ പാടില്ല.
പിന്നെ നമ്മളായിട്ടതൊന്നും
Station master R K Unnikrishnan സാറിൻ്റെ അനുഭവങ്ങൾ ഇവിടെ തീരുന്നില്ല. അടുത്ത ഭാഗത്തിൽ വീണ്ടും നമുക്ക് സംസാരിച്ച് തുടരാം.